നോവും വേവും നോമ്പ് എന്ന നോമ്പുകാല ചിന്തയിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അന്നം നിയന്ത്രിക്കാനായാൽ പിന്നെ നമുക്ക് നിയന്ത്രിക്കാനാവാത്തത് എന്താണ്? അനുഗ്രഹീതമായ അൻപത് നോമ്പ് ആരംഭിക്കുകയാണല്ലോ. അന്നം മാത്രമല്ല, ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും ഒരു നിയന്ത്രണം സാധിക്കുമോ? നിയന്ത്രണ വിധേയമാകുമ്പോഴാണ് ജീവിതം വിശുദ്ധവും വിലയുള്ളതുമായി തീരുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും മുകളിൽ ശിരസാണ്. അതിന് താഴെയാണ് കണ്ണും കാതും വായും നാവുമൊക്കെ നിലകൊള്ളുന്നത്. അതിനൊരർത്ഥമുണ്ട്. വിവേകമാണ് വികാരങ്ങളെ നിയന്ത്രണ വിധേയമായി നിലനിർത്തേണ്ടത് എന്ന് തന്നെ. എല്ലാത്തരം വിശപ്പുകളെയും വിമലീകരിക്കാനുള്ള വിശുദ്ധ ദിനങ്ങളാകട്ടെ നമ്മുടെ നോമ്പ് ദിനങ്ങൾ. മശിഹാ തമ്പുരാൻ മരുഭൂമിയിൽ വെച്ച് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ നേരിടേണ്ടി വന്നത് അപ്പം, അത്ഭുതം, അധികാരമെന്ന മൂന്ന് തരം പ്രലോഭനങ്ങളെയാണ്. അപ്പം അത് ശരീരത്തിന്റെ വിശപ്പുമായി ബന്ധപ്പെട്ടതാണ്. ആത്മാവിന്റെ വിശുദ്ധിയെ ശരീരത്തിന്റെ വിശപ്പിനു മുന്നിൽ മുട്ടുകുത്താൻ വിട്ടുകൊടുക്കരുത്. അത്ഭുതം അത് വിസ്മയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വിസ്മയിക്കാനല്ല, വിശ്വസിക്കാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. അധികാരം അത് വികാരവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. വികാരത്തിനല്ല, വിവേകത്തിനാണ് നാം കീഴ്പ്പെട്ട് ജീവിക്കേണ്ടത്. അരുമനാഥൻ പകർന്നു നൽകിയ നോമ്പിന്റെ പാഠങ്ങൾ എത്രമാത്രം മഹത്തരമാണ്. ചുരുക്കത്തിൽ, വിശപ്പിന്റെ മുന്നിൽ വിശുദ്ധിയും വിസ്മയത്തിന്റെ മുന്നിൽ വിശ്വാസവും വികാരത്തിന്റെ മുന്നിൽ വിവേകവും മുട്ടുകുത്താൻ വിട്ടുകൊടുക്കരുത് എന്നതാണ് നോമ്പിന്റെ ഓർമ്മപ്പെടുത്തൽ. വളർച്ചയ്ക്ക് വേണ്ടിയുള്ള വരൾച്ചയുടെ കാലമെന്ന് വലിയ നോമ്പിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ നോമ്പ് ആത്മീയ ജീവിതത്തിൽ ശക്തി സംഭരിക്കാനുള്ള അനുഗ്രഹീതമായ അവസരമാണ്. വരൾച്ചയുണ്ടാകട്ടെ ജീവിതത്തിൽ വളർച്ചയ്ക്ക് വേണ്ടി. എല്ലാവർക്കും നോമ്പിന്റെ നന്മകൾ, അനുഗ്രഹങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.